അസ്സലാമു അലൈക്കും. എൻ്റെ സ്വന്തം അനുഭവമാണ്, എൻ്റെ സ്വന്തം അഭിപ്രായമാണ്. മറ്റുള്ളവരെ ഏത് രീതിയിൽ വ്യാഖ്യാനിക്കുമെന്ന് എനിക്കറിയത്തില്ല കമൻറ്റിൻ്റെ രൂപത്തിൽ. പക്ഷെ ഒരു കാര്യം എനിക്ക് സത്യമായിട്ടും അന്തസ്സോടും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സിറാജിനെ വിവാഹം കഴിക്കാനാണ് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചത് പതിനാല് വർഷത്തിന് മുൻപ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, മരിച്ച് മരണപ്പെട്ട് ഞാൻ ഒറ്റക്കായി. എന്നാൽ പോലും എനിക്കതിൽ ലെവലേശം സങ്കടമില്ല. എന്താന്ന് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു മിഥ്യലോകത്തായിരുന്ന ഞാൻ ഒരു സത്യസന്ധമായ ലോകത്താണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. നഷ്ടങ്ങൾക്കെനിക്ക് വേദനയില്ല. നഷ്ടങ്ങളിൽ വേദനയില്ലാതെ ഇല്ല, വേദനയുണ്ട്, മനുഷ്യനല്ലേ എല്ലാവരും. പക്ഷെ അത് നഷ്ടങ്ങളായിട്ട് ഞാൻ കൂട്ടാക്കണില്ല. അന്തസ്സോടുകൂടി ഇന്ന് ജീവിക്കുന്നു. അസ്സലാമു അലൈക്കും.